ഒരു സൗത്ത് കൊറിയൻ വൈബിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങൾ പറയാനായിട്ട് ഒരാളുണ്ട്.
ഹായ്, എൻ്റെ പേര് താജുദ്ദീൻ. ഞാൻ കാസർഗോഡ് നീലേശ്വരം സ്വദേശിയാണ്. സൗത്ത് കൊറിയയിൽ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളായി.
യെസ്, അപ്പോ താജുദ്ദീനാണ് നമ്മളുടെ അടുത്ത് ഈ സൗത്ത് കൊറിയ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് പോകുന്നത്. താജുദ്ദീൻ, അപ്പോ സൗത്ത് കൊറിയയിലുള്ള ആൾക്കാർ മോർണിംഗ് എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വർക്കൗട്ടിന്റെ ഒക്കെ ആൾക്കാരാണോ?
രാവിലെ തന്നെ പലരും ജോഗിങ്, സ്ട്രെച്ചിങ്, യോഗ പോലുള്ള ചെറിയ വർക്കൗട്ട് ചെയ്യും. അതൊരു പതിവാണ്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണെന്ന് പറയൂ. നമ്മുടെ അവിടത്തെ പോലെ എന്തെങ്കിലും സാമ്യമുള്ള കൈൻഡ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളാണോ?
ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ പോലെ പുട്ട്, ദോശ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. Rice, soup, kimchi.
പെട്ടെന്ന് കേൾക്കുമ്പോ മൂന്ന് സിബ്ലിങ്സിന്റെ പേര് പറഞ്ഞതുപോലെ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് മെമ്മറൈസ് ചെയ്യട്ടെ. Rice, soup, kimchi. Yes.
ഇവിടെ പ്രത്യേകമായി കാണുന്ന സ്വഭാവങ്ങളിൽ ഒന്നാണ്, ഇവര് റെസ്റ്റോറന്റിൽ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ഡിഷ് ഓർഡർ ചെയ്താൽ അത് മാത്രം കഴിക്കുന്ന ആ ഒരു സ്വഭാവം ഇല്ല. എല്ലാവരും അത് ഷെയർ ചെയ്ത് കഴിക്കും.
ഓ, നമ്മളൊരു സാധനം ഓർഡർ ചെയ്യുന്നു, നമ്മളത് കഴിക്കുന്നു, അപ്പുറത്താൾ വേറെ സാധനം ഓർഡർ ചെയ്യുന്നു, അവരത് കഴിക്കുന്നു. അങ്ങനെയല്ല. ആ കൊള്ളാം. വേറെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഈ കൊറിയൻസിന്?
അതുപോലെ പങ്ക്ച്വാലിറ്റി. പത്ത് മണി മീറ്റിംഗ് ഫിക്സ് ചെയ്താൽ ഒമ്പത് അമ്പത്തഞ്ചിന് തന്നെ എല്ലാവരും റെഡി ആയിരിക്കും.
ഓ, നമ്മളിവിടെ നാല് മണിക്ക് ഒരു പരിപാടി വെക്കുവാണെങ്കിൽ തന്നെ നമുക്കറിയാം നാലരയാവും എല്ലാവരും വരുമ്പോ. അതുകൊണ്ട് നമ്മൾ നാല് മണി എന്ന് ഇച്ചിരി കയറ്റി പറയുന്നു എന്നൊക്കെയുള്ള പോലത്തെ പല പരീക്ഷണങ്ങളും സമയത്തിന്റെ കാര്യത്തിൽ നടത്തുന്നവരാണ്. എന്തായാലും കറക്റ്റ് ടൈമിൽ അടുത്ത പാട്ട് ദേ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോ അതിലേക്ക് നമുക്ക് പോവാം. കൊറിയൻ വിശേഷങ്ങളൊക്കെ ഒന്ന് റാപ്പപ്പ് ചെയ്തിട്ട് ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റിൽ ഞാൻ Lilly on radio mango ninety two point seven, നാട്ടിലെങ്ങും പാട്ടായി.